പഠിക്കുന്ന കാര്യം പറയുമ്പോൾ തന്നെ നിങ്ങളുടെ കുട്ടികൾ ഉറക്കം നടിക്കാറുണ്ടോ? അല്ലെങ്കിൽ അവർക്കൊട്ടും താല്പര്യം കാണിക്കാറില്ല, പഠിക്കുന്ന സമയത്ത് ഒരു ഇൻട്രസ്റ്റഡ് അല്ല, അവർക്ക് പഠനം എന്ന് പറയുന്ന ഒരു വെറുപ്പാണ്. അങ്ങനെ നിങ്ങളുടെ കുട്ടികൾ പരാതി പറയാറുണ്ടോ? പല മാതാപിതാക്കളും നമ്മളെ കാണുന്ന സമയത്ത് പറയാറുണ്ട്, കുട്ടിക്ക് എപ്പോഴും പഠിക്കാൻ മടിയാണ്, എങ്ങനെ അവനെ ഇൻട്രസ്റ്റിംഗ് ആക്കി എടുക്കാം. വീട്ടിലെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാൻ പറയുന്നത്. കാരണം അവന് പുസ്തകം കാണുന്ന സമയത്ത് ഉറക്കം വരുന്നു, അവനൊട്ടും താല്പര്യമില്ല, അവന് തലകുനിച്ചിരിക്കുവാണ്, അവൻ ആ സമയത്ത് ബാത്റൂമിൽ കയറിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് പരാതികളുണ്ട്. അപ്പോൾ ഈ മടി എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? ഇപ്പോൾ ഞാൻ പല യൂണിവേഴ്സിറ്റിയിലും റാങ്ക് ഹോൾഡറായിരുന്നു. ഫസ്റ്റ് റാങ്ക് വരെ എനിക്ക് കിട്ടിയിട്ടുണ്ട് പലയിടത്തും, പല പ്രാവശ്യം ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ചില ടിപ്സുകൾ ഉപയോഗിച്ച് തന്നെയാണ്. അത് മെമ്മറി ആണെങ്കിലും നമുക്ക് പല ടിപ്സുകളുണ്ട്. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് നേടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പഠിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവും പറ്റും. ഓക്കെ, ഇപ്പോൾ വളരെ ലളിതവും പ്രായോഗികവുമായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയണം. അപ്പോൾ കുട്ടിക്ക് താല്പര്യമാണോ കുറവ്? ഇപ്പോൾ കോമൺ ആയിട്ടുള്ള രണ്ട് പ്രശ്നങ്ങളാണ് പഠിക്കാൻ താല്പര്യമില്ലാത്തത്. ഒന്ന്, അവന് ഇഷ്ടമല്ല, പഠിക്കുന്നത് തന്നെ ഇഷ്ടമല്ല, അവന് താല്പര്യം കുറവാണ്. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, ചിലപ്പം കുട്ടികൾക്ക് ഇത് പഠിക്കുന്ന കാര്യം മനസ്സിലാവുന്നില്ല. അവർക്ക് ചിലപ്പോൾ ഭയം കാണും, മാർക്ക് കുറഞ്ഞാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ വിഷമം കാണും. അങ്ങനെയൊക്കെ കാരണവും എന്ത് പഠിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാം. അപ്പോൾ എങ്ങനെ നമുക്കത് തിരിച്ചറിയാം? ഇപ്പം പഠിക്കാൻ താല്പര്യമില്ലാത്ത കുട്ടിയാണെങ്കിൽ പുസ്തകം തുറക്കാറില്ല, അവന് വെറുപ്പാണ്. പിന്നെ അമ്മ വരുമ്പോൾ സമയത്ത് വെറുതെ ബുക്ക് മാത്രം തുറന്നു വയ്ക്കും, അല്ലെങ്കിൽ നമ്മൾ ആ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നു. പഠിക്കുന്ന സമയത്ത് ഉറങ്ങുക, കയ്യിൽ മൊബൈൽ എടുക്കുക, TV കാണാൻ പോയിരിക്കുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയിരിക്കുക, ഇങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിൽ അവന് താല്പര്യക്കുറവാണ്, അല്ലെങ്കിൽ അവന് ബുക്ക് വേണ്ട, അവന് വെറുപ്പാണ്. അപ്പോൾ കുട്ടി എന്തു പറയുന്നു എന്നത് വളരെ ശ്രദ്ധിക്കണം, കുട്ടികളോട് ചോദിക്കണം. അത് മനസ്സിലാക്കിയാൽ മാത്രമേ എന്താണ് കാരണമെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഇപ്പോൾ ചിലപ്പോൾ പറയുവാണ് സാറ് വളരെയധികം റഫാണ്, അപ്പോൾ ആ സബ്ജക്റ്റ് ചിലപ്പോൾ വെറുക്കാം, എൻ്റെ ബ്രെയിനിന് ഇതൊന്നും പിടിക്കുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവുന്നില്ല, അതാണ് കാര്യം. അല്ലെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഇത് എന്തിന് പഠിക്കണം എന്നൊക്കെ കുട്ടി ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ എന്താണ് കാരണമെന്ന് മനസ്സിലാക്കി അത് സോൾവ് ചെയ്യാൻ പറ്റിയാൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ ആ ഇമോഷണൽ എന്താണ് അല്ലെങ്കിൽ ഇമോഷൻ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ അവന് സ്വപ്നങ്ങൾ അല്ലെങ്കിൽ എവിടെ എത്തണം എന്നുള്ളൊരു കാര്യം അവൻ ആദ്യമേ അവനോട് ചോദിക്കുക. ചിലപ്പോൾ ഡോക്ടർ ആവാനായിരിക്കും താല്പര്യം, ചിലപ്പോൾ എഞ്ചിനീയർ ആവാനായിരിക്കും താല്പര്യം. ഇപ്പോൾ ഡോക്ടർ ആവണമെന്ന് അവൻ പറയുവാണെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇരുത്തുക, ചുമ്മാ പോയിരിക്കുക. എന്നിട്ട് ആ ഒരു OP-യിലെ ഡോക്ടർ ഇരിക്കുന്ന ആ ഒരു രീതിയും ആ ഡോക്ടർ നടക്കുന്ന രീതിയൊക്കെ അവൻ കാണുമ്പം അവന് തന്നെ ഒരു ആഗ്രഹം തോന്നും, ഞാനും വലുതാവുമ്പോൾ എനിക്കിങ്ങനെ ആകണം എന്നൊരു തോന്നലുണ്ടാവും. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ അവന് കാണുമ്പം അവന് താല്പര്യം ഓട്ടോമാറ്റിക്കായിട്ട് വരാം. അപ്പോൾ അതൊരു വളരെ അപ്പം പാഷൻ ആദ്യം നമ്മൾ മനസ്സിലാക്കുക, പിന്നെ അതിൻ്റെ പാത്ത് വേ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്ടിവിറ്റി ഓട്ടോമാറ്റിക്കലായിട്ട് ഉണ്ടാവും. അപ്പോൾ അവൻ്റെ ആഗ്രഹം എന്താണോ ആ ഒരു സാഹചര്യത്തിൽ അവനെ എത്തിച്ച് ആ ആര്യയെ കൊണ്ട് അവനെ മനസ്സിലാക്കി എടുപ്പിക്കുക എന്നുള്ള. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ വളരെ കഠിനമായ ജോലി ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. ഈ വെയിലത്ത് 12 മണിക്കും 3 മണിക്കും ഇടയ്ക്കൊന്നും ഇപ്പോൾ വെയിൽ വളരെ സഹിക്കാൻ പറ്റാത്ത വെയിലാണ്. ആ സമയത്തും നമ്മൾ ഈ മണ്ണ് ചുമക്കുന്ന വ്യക്തികളും അവരൊക്കെ വലിയ പാടുപെട്ടൊക്കെ ശരിക്കും ഇന്ന് പുറത്തിറങ്ങിയ സമയത്ത് 1 മണിക്കൊക്കെ വെയിൽ കൊണ്ട് പറ്റിയില്ല, ഒരു 15 മിനിറ്റ് പോലും നിൽക്കാൻ പറ്റില്ല. ഇവരൊക്കെ എങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത് എനിക്ക് അറിയില്ല. പ്രത്യേകിച്ചും UAE നല്ല ചൂടാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ എങ്ങനെയാണ് അവരെ വെളിയിൽ നിൽക്കുന്നതെന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. അപ്പം അവരെ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു അവരുടെ ബർത്ത്ഡേ വരുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേയോ വല്ലതും വരുന്ന സമയത്ത് ഇവർക്ക് വല്ലതും ആഹാരം നിങ്ങൾ കൊടുക്കുക. അപ്പം മക്കളെയും കൂടെ കൊണ്ട് പോവുക, അവരെ മനസ്സിലാക്കിപ്പിക്കുക എന്തുമാത്രം നല്ലൊരു ജീവിതമാണ് ഇപ്പോൾ നിങ്ങൾ ജീവിക്കുന്നത്. അതുമാത്രമല്ല പഠിച്ചാൽ ഇതൊന്നും ഇതുപോലെ ഇങ്ങനൊന്നും അവസ്ഥ നമുക്ക് വരില്ല, കുറച്ചും കൂടെ നമുക്ക് നല്ലൊരു ജോലി കിട്ടുമെന്നൊക്കെ ഒരു ഫീലിംഗ് അവൻ ഉണ്ടാക്കി കൊടുക്കണം. എല്ലാം പേരൻസ് കൊടുക്കുന്നതുകൊണ്ട് ഇവൻ വിചാരിക്കുന്നത് എന്താണ്, 8 വയസ്സ് 10 വയസ്സ് 12 വയസ്സുള്ള കുട്ടി വിചാരിക്കും എനിക്കെല്ലാം ജീവിതം മൊത്തം കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവൻ്റെ വാല്യൂ അവന് മനസ്സിലാവില്ല. അപ്പം എന്നും പറയാനല്ല, അല്ലെങ്കിൽ നമ്മൾ ഉപദേശിക്കുകയല്ല ചെയ്യണിക്കുന്നത്, നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞത് നമ്മൾ അവൻ്റെ ഡ്രീം എന്താണെന്നുള്ള ആ ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു ഇതിലോട്ട് അവനെ എത്തിച്ചു കൊടുക്കുക, അവനത് കാണിപ്പിക്കുക, ഇങ്ങനെയാണ് ജീവിതം എന്നുള്ള കാര്യം കാണിച്ചു കൊടുക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ഇത്തരം ഇത് ചെയ്തില്ലെങ്കിൽ എന്താണ് അവന് ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതും കൂടെ കാണിച്ചു കൊടുക്കുക. ഈ പല നമ്മുടെ ഈ പേരൻസൊക്കെ ഉണ്ട് UAE ഉള്ള, അപ്പോൾ അവരൊക്കെ എന്നെ ഇടയ്ക്ക് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിലൊക്കെ ചില ഒബ്സർവറായിട്ടൊക്കെ വരും. അവർ 10ാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെയാണ്. അപ്പോൾ അവർ വന്ന് നമ്മുടെ കൂടെയൊക്കെ ഒന്ന് കറങ്ങി എങ്ങനെയാണ് പേഷ്യൻസിനെ നോക്കുന്നത്. അവർ പേഷ്യൻസിനെ ഒന്നും ടച്ച് ചെയ്യില്ല, പേഷ്യൻ്റെ അടുത്തോട്ടും പോവില്ല. പക്ഷെ നമ്മൾ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യുന്നത്, അതായത് ആ കുട്ടിക്ക് ആ ഡോക്ടർ ലൈഫ് ഇഷ്ടപ്പെടുന്നതാണോ എന്ന് നോക്കാൻ വേണ്ടിയാണ് കുറേ പേര് വരുന്നത്. വരുന്നതിൻ്റെ അകത്തൊരു 10 പേര് വന്നാൽ 8 അല്ലെങ്കിൽ 9 പേർക്കും ഇഷ്ടപ്പെട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. ചിലപ്പം ചില കുട്ടികൾ പറയും എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്ന് ചില കുട്ടികൾ പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി മനസ്സിലാക്കണം ഇങ്ങനൊരു ജീവിതം എനിക്ക് പറ്റുമോ എന്നുള്ളത് അറിയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പോൾ പഠനം നമുക്ക് പല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആക്കാം. അതായത് ഓരോ വിഷയവും നമുക്കൊരു ഗെയിമുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കുട്ടികളെ പഠിപ്പിക്കാം, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാം. ഫോർ എക്സാമ്പിൾ, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് പല രീതികൾ ഉപയോഗിക്കാറുണ്ട്. ഫ്ലാഷ് കാർഡ്സ് ഉണ്ടാക്കും. ഫ്ലാഷ് കാർഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ട്രൈജമിനൽ നെർവ് എന്ന് പറഞ്ഞ് നമുക്ക് MBBS പഠിക്കുക ഒരു സാധനമുണ്ട്. അപ്പോൾ അതിന് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ട്. നമ്മുടെ മുഖം മൊത്തം ബ്രാഞ്ചസ് ഉള്ളൊരു സാധനമാണ്. അതിന് ചെറിയ ചെറിയ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എഴുതി, അത് ഇങ്ങോട്ട് പോയാൽ ഇവിടെ സപ്ലൈ, ഈ മസിലിനെയാണ് സപ്ലൈ ചെയ്യുന്നത്, അത് അങ്ങോട്ട് പോയാൽ ഈ ഗ്ലാൻഡിനെയാണ് സപ്ലൈ ചെയ്യുന്നത്, അതിനെന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഈ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ എഴുതി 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 വരച്ച് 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 വന്നപ്പം ശരിക്കും ഒരു ഇത്രയും വലിയ ഷീറ്റുണ്ടായി, വലിയൊരു ഷീറ്റ്. ശരിക്കും എൻ്റെ ഈ ഷീറ്റാണ് ആക്ച്വലി എൻ്റെ ജൂനിയേഴ്സും അതുപോലെ സീനിയേഴ്സ് വരെ റെഫർ ചെയ്ത് പഠിച്ചത്. ഓക്കെ, അത് വളരെ ഫേമസ് ആയിട്ടൊരു ഷീറ്റായിരുന്നു. ട്രൈജമിനൽ നെർവ് എന്നുള്ള നെർവും ക്രേനിയൽ നെർവ്സ് എല്ലാം കൂടെ ഉണ്ടാക്കിയൊരു ഷീറ്റാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഫ്ലാഷ് കാർഡ്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പരീക്ഷയുടെ മുമ്പൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുട്ടിക്ക് അത് തലയിൽ നിൽക്കും. അതൊരു മെത്തേഡാണ്, അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. അടുത്തൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഈ ജിയോഗ്രഫി, ഹിസ്റ്ററി ഒക്കെ പഠിക്കുന്ന സമയത്ത് ട്രഷർ ഹണ്ട് പോലെ ചെയ്യാം. അപ്പം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇന്ന ക്യാപിറ്റലാണ് പഠിക്കുന്നതെങ്കിൽ അതെല്ലാം നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഇട്ടതിന് ശേഷം എല്ലാം എഴുതി എഴുതി ഇടുക പല പേപ്പറിലായിട്ട്. എന്നിട്ട് അത് കണ്ടുപിടിക്കുന്ന രീതിയിൽ ഗെയിംസ് പോലെ ചെയ്യാം. അപ്പോൾ അതിൽ കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്ക് നല്ല പോയിന്റ് എന്നുള്ള രീതിയിൽ കളിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടിക്ക് എല്ലാ ക്യാപിറ്റലും പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, ഹിസ്റ്ററി പോലുള്ള സാധനങ്ങൾ, പേരുകൾ ഒക്കെ ഓർക്കാൻ വേണ്ടി ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇതും ശ്രമിച്ചു നോക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. പിന്നെ ഞാൻ പണ്ട് തൊട്ടേ പറയുന്നതാണ്, വലിയ ബുക്കുകളാണെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് ഡിവൈഡ് ചെയ്താൽ വളരെ ഈസി ആയിട്ട് വായിക്കാം. നമുക്കൊരു വലിയ ടാസ്ക്കായിട്ട് അത് തോന്നില്ല. ചെറിയ ടാസ്ക്കായിട്ട് തോന്നുന്നു, പെട്ടെന്ന് കുറച്ച് ദിവസം കൊണ്ട് അത് കംപ്ലീറ്റ്ലി തീർക്കാൻ പറ്റും. റിവിഷൻ ചെയ്യാനും വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. പിന്നുള്ളത്, നമ്മളിപ്പോൾ മാത്സ് ഒക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അമ്മയോ കുട്ടിയും ഇരിക്കുവാണെങ്കിൽ കുട്ടി ടീച്ചറാകുക, അമ്മ സ്റ്റുഡൻ്റ് ആകുക. അപ്പോൾ കുട്ടി പഠിപ്പിക്കും. അപ്പോൾ അവൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ 100% അവനത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുകയും പരീക്ഷയ്ക്ക് അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു താല്പര്യത്തോടെ ചെയ്യുന്ന സമയത്ത് അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മാർഗ്ഗമാണ്. ഇതും ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ ജൂനിയേഴ്സിനാണെങ്കിലും എൻ്റെ കൂടെയുള്ള ക്ലാസ്മേറ്റ്സിനെല്ലാം മിക്കതിനും ഞാനാണ് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് വളരെ യൂസ്ഫുൾ ആയിരുന്നു. അതുമാത്രമല്ല അവർക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അവർക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറയുന്ന ബെസ്റ്റ് മെത്തേഡ് പോമോഡോറോ മെത്തേഡ്. പഠിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. 20 അല്ലെങ്കിൽ 25 മിനിറ്റ് പഠിക്കുക, 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് ഡാൻസ് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, പാട്ട് കേൾക്കാം, എന്തെങ്കിലും ഒരു സാധനം ചെയ്യാം. അത് കഴിഞ്ഞ് വീണ്ടും 25 മിനിറ്റ് പഠിക്കുക, അത് കഴിഞ്ഞ് വീണ്ടും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അങ്ങനെ 4 പ്രാവശ്യം ചെയ്യുക. അഞ്ചാമത്തെ പ്രാവശ്യം ഒരു 30 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക. നിങ്ങൾക്ക് മൊബൈലിൽ അലാറം വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ബെല്ല് പ്രോപ്പറായിട്ട് ആ അടിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ആ ടൈം എത്തുമ്പോൾ സന്തോഷമാണ് ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ പഠിക്കുന്നു, പക്ഷേ താല്പര്യം ഇല്ലെങ്കിൽ പോലും നമ്മൾ ആ ടൈം വെച്ച് പഠിക്കുമ്പം നമുക്ക് വളരെ ഫോക്കസ്ഡ് ആയിട്ട് ആ സമയത്ത് മൊബൈൽ ഫോണോ വേറൊരു കാര്യവും ഇല്ലാതെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാനായിട്ട് പറ്റും. അത് നല്ലൊരു മെത്തേഡാണ്. ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും ഈ MBBSനൊക്കെ റിവിഷൻ ചെയ്യുന്ന സമയത്തെല്ലാം എൻ്റെ റിജോ എന്ന് പറഞ്ഞൊരു സ്റ്റുഡൻ്റ് ഉണ്ട്. ഇപ്പോൾ അദ്ദേഹം US-ലാണ്. US-ൽ വളരെ നല്ലൊരു ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹമായിട്ടാണ് ഞാൻ MB first year, second year, third year എല്ലാം പഠിച്ചത്. ഫോർത്ത് ഇയർ ഞാൻ വേറൊരു സ്റ്റുഡൻറ്റുമായിട്ടാണ് പഠിച്ചത്, അപ്പം വേറൊരു ഫ്രണ്ടുമായിട്ടാണ്. അപ്പോൾ ഈ 3 വർഷവും പഠിക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഞങ്ങളെല്ലാം ബ്രേക്ക് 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 എടുത്താണ് പഠിച്ചത്. 25 മിനിറ്റ്സ് 30 മിനിറ്റ്സ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. 5 മിനിറ്റ് ഷാരൂഖ് ഖാൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് കേൾക്കും, അല്ലെ അങ്ങനെ പണ്ട് മുതലേ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിലീപിൻ്റെ കോമഡിയൊക്കെ കേൾക്കും. അതിനുശേഷം വീണ്ടും 25 മിനിറ്റ് പഠിക്കും, വീണ്ടും 5 മിനിറ്റ് ബ്രേക്ക് എടുക്കും. അങ്ങനെ നല്ല രസമായിരുന്നു ആക്ച്വലി പഠനം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഈ 5 മിനിറ്റ് കിട്ടാൻ വേണ്ടി നമുക്ക് ബ്രെയിനിന് ഭയങ്കര സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പഠിച്ചു. പാത്തോളജി പോലുള്ള ഒട്ടും പഠിച്ചാൽ ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പഠിച്ചേ പറ്റൂ, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വേണമല്ലോ. അങ്ങനെ പഠിച്ചാണ് പലതിനും നല്ല റാങ്ക് വരെ കിട്ടി. എനിക്കൊന്ന് ഓഫ്താൽമോളജി ഇതുപോലെ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് അവസാനം നോക്കിയപ്പോൾ ഞങ്ങൾ റിവിഷൻ ചെയ്തപ്പോൾ എനിക്കൊന്നും ഓർമ്മയില്ല, ഭയങ്കര ടെൻഷനായിപ്പോയി. ടെൻഷനായി പോയിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ലാസ്റ്റ് എല്ലാം ഓടിച്ച് റിവിഷൻ ചെയ്തു. റിവിഷൻ എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോയിൽ പറയാം. അപ്പം റിവിഷൻ ചെയ്ത സമയത്ത് എന്നിട്ട് റിസൾട്ട് വന്ന സമയത്ത് എനിക്കാണ് ടോപ്പർ, ഞാൻ ടോപ്പറായിരുന്നു, ഒഫ്താൽമോളജിയിൽ ടോപ്പറായിരുന്നു. അപ്പോൾ അതുപോലെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കാൻ ഒത്തിരി ഉണ്ട്. പക്ഷേ ഞാനിന്ന് ഈ ഒരു ടോപ്പിക്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ പറയാം. ഒട്ടും താല്പര്യമില്ലാത്ത കുട്ടിയാണെങ്കിൽ നമുക്ക് കുട്ടിയുടെ താല്പര്യം അനുസരിച്ച് ചില നിമോണിക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് കുട്ടിയുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ഡയലോഗ്സ് ആണ്, അല്ലെങ്കിൽ കോമഡി ആണെങ്കിൽ കോമഡി കണക്ട് ചെയ്തിട്ടുള്ള കുറച്ച് നിമോണിക്സ് ഒക്കെ ഉണ്ടാക്കാം. അതായത് ഇത് ഈ രണ്ട് സാധനം ശരീരത്തിലുണ്ട്, ആ രണ്ട് സാധനം ശരീരത്തിലില്ല, അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ചില നിമോണിക്സ് ഒക്കെ ഉണ്ടാക്കാം. അല്ലെ അങ്ങനെ എന്തെങ്കിലും സിനിമ ഡയലോഗ് വെച്ച് കണക്ട് ചെയ്ത് എന്തെങ്കിലും നിമോണിക്സ് ഉണ്ടാക്കാം. ഇതൊക്കെ പെട്ടെന്ന് ഓർക്കും കുട്ടികൾ. അതുപോലെ തന്നെ സ്പോർട്സ് ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ്, ഇപ്പോൾ cricket ഒക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടിയാണെങ്കിൽ മാത്സ് പഠിക്കാൻ വേണ്ടി അങ്ങനെ രീതി ഉപയോഗിക്കാം. ഇതൊക്കെ പറയാൻ നിന്നാൽ ഒത്തിരി പറയാനുണ്ട്. പക്ഷേ ഇത് നമ്മൾ ആലോചിക്കുക, ഇങ്ങനെയുള്ള പല പല മെത്തേഡ്സുകളുണ്ട് കുട്ടികളെ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് കുട്ടി ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കുകയും ചെയ്യും, ഓർമ്മിക്കുകയും ചെയ്യും. അപ്പോൾ അവന് അവൻ്റെ ലോകം എന്താണ്, cricket ഉം അതുപോലെ സിനിമയൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നുള്ളത് നമ്മുടെ കുട്ടിയുടെ ഈ ഒരു പഠന ശൈലി നമ്മൾ തിരിച്ചറിയണം. പല കുട്ടികൾ ചില വിഷ്വൽ ലേണറാണ്, കണ്ണുകൊണ്ട് പഠിക്കുന്നവരുണ്ട്, പലരും കേട്ടുകൊണ്ട് പഠിക്കുന്നവരുണ്ട്. ഓഡിറ്ററി പ്രോസസ്സിംഗ് ആണ്. വിഷ്വൽ ലേണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡയഗ്രാം കണ്ട് പഠിക്കുന്നവരാണ്. ഞാൻ അങ്ങനത്തെ ഒരാളാണ്. കളറുകൾ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ഓർമ്മ വരുന്ന വ്യക്തിയാണ്. ഓഡിറ്ററി ലേണർ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഓഡിറ്ററി ലേണറാണ്, കേട്ട് പഠിക്കുന്നതും എനിക്കിഷ്ടമാണ്, പക്ഷേ കൂടുതൽ ഞാൻ വിഷ്വൽ ലേണറാണ്. പിന്നെ കൈനസ്തറ്റിക് ലേണറുണ്ട്. കൈനസ്തറ്റിക് പറഞ്ഞാൽ ചെയ്ത് പഠിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ എഴുതി എഴുതി പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതും നല്ല പഠിത്തം. അപ്പോൾ ഏത് ടൈപ്പാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കൈനസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് നോക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം ഫോട്ടോസിന്തസിസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളത് ചെയ്തൊക്കെ നോക്കും. ഫോട്ടോസിന്തസിസ് ഒക്കെ നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്ത് അത് വരച്ചൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതിങ്ങനെയാണ് സംഭവിക്കുന്നത്. പിന്നെ ചില കാര്യങ്ങൾ ചെയ്ത് നോക്കി പഠിക്കുന്ന ആൾക്കാരുണ്ട്, അതും പഠിച്ചു കഴിഞ്ഞാൽ മറക്കില്ല, ആ രീതിയിലൊക്കെ പഠിച്ചു. അപ്പോൾ ഏത് ടൈപ്പ് ഓഫ് ലേണർ ആണെന്ന് അറിഞ്ഞ് പഠിക്കുന്നതും നല്ലതാണ്. പിന്നെ നമ്മുടെ ഇമോഷനുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാം എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ എനിക്കിപ്പം ടെറസിലിരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ നേരം പഠിക്കാൻ പറ്റും, 8 മണിക്കൂർ 10 മണിക്കൂർ. ഇപ്പം ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ റിജോ ആയിട്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തെല്ലാം ടെറസിൽ ഇരുന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം മണിക്കൂറോളം 8 മണിക്കൂർ 10 മണിക്കൂറൊക്കെ ഇരുന്ന് പഠിക്കും. പക്ഷേ ഇതുപോലെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്താണ് പഠിക്കുന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര നല്ലതായിരുന്നു. അപ്പോൾ ടെറസിൽ ഇരുന്ന് മറ്റുള്ള വീട്ടിലൊന്നും നോക്കിക്കൊണ്ടിരിക്കരുത്, പക്ഷേ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക. അതുപോലെ എഴുതി പഠിപ്പിക്കുന്നത് നല്ലതാണ്. ഈ ചോക്കും ബോർഡും വെച്ച് ചില പോയിന്റ്സുകൾ എഴുതിയിടുന്നത് നല്ല മാത്രമാണ്. അത് അങ്ങനെയും ഞാൻ പഠിച്ചിട്ടുണ്ട്. പല കളറിൽ എഴുതി എഴുതി വിടും. അത് ഞാൻ മെമ്മറി എങ്ങനെ കൂട്ടാമെന്നുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇനി നമ്മൾ ഇപ്പോൾ പല ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അതിനെല്ലാം യൂട്യൂബിലൊക്കെ പല സിമ്പിളായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. കാര്യം കൺസെപ്റ്റ് മനസ്സിലാക്കിയാൽ പിന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആ കൺസെപ്റ്റ് മനസ്സിലായില്ലെങ്കിലാണ് പിന്നെ കാണാതെ പഠിക്കേണ്ട ഒരു ആവശ്യം വരും. പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുക, നമ്മൾ പല പല കളറിൽ ഹൈലൈറ്റ് ചെയ്യുക. ഞാൻ പലപ്പോഴും പറയുന്നൊരു വീഡിയോ കാര്യമാണ്, നമ്മൾ ആദ്യം യെല്ലോ ഹൈലൈറ്റ് ചെയ്യുക, അണ്ടർലൈൻ ചെയ്യാം. പിന്നെ അതിൻ്റെ പുറത്തൂടെ നമുക്ക് വീണ്ടും ഉറപ്പുള്ള ഒരു കാര്യമാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഓറഞ്ച് കൊണ്ട് ഹൈലൈറ്റ് ചെയ്യാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് നമ്മുടെ സെറ്റ് ചെയ്യുക. ആദ്യം വരയ്ക്കുവാണെങ്കിൽ വരയ്ക്കുക, പിന്നെ യെല്ലോ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യുക, പിന്നെ നമ്മൾ ഓറഞ്ച് കൊണ്ട് ഹൈലൈറ്റ് ചെയ്യുക, പിന്നെ വേണമെങ്കിൽ പിന്നെയും ഓർക്കാത്തൊരു കാര്യമാണെങ്കിൽ സ്റ്റാർ കൊണ്ട് ഹൈലൈറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാം. എപ്പോഴും ഒരു പാർട്ട്ണറിൻ്റെ കൂടെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ താല്പര്യം കൂടുതൽ. ഒരു പാർട്ട്ണർ മതി, 5-6 വരുമ്പോഴത്തേക്ക് പിന്നെ സംസാരിച്ചിരിക്കും, സിനിമയുടെ കാര്യമായിരിക്കും പിന്നെ സംസാരിക്കുന്നത്. ഇപ്പം പാർട്ട്ണർ ഒന്നും കിട്ടിയില്ലെങ്കിൽ പേരൻസിനെ കൊണ്ടോ നമുക്ക് പാർട്ട്ണറാകാം. അവർക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ പോലും നിങ്ങളൊരു ടീച്ചറായിട്ട്, സ്റ്റുഡൻ്റ് ഒരു ടീച്ചറായിട്ട് നിന്ന് അച്ഛനെയും അമ്മയും പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് കുട്ടിയുടെ തലയിലിരിക്കും. ഒരു പാർട്ട്ണറാണ്. എനിക്ക് എപ്പോഴും പഠിക്കുന്ന സമയത്ത് ഒരു പാർട്ട്ണർ ഉണ്ടായിട്ടുണ്ട്. ഞാൻ MBBS പഠിച്ച സമയത്തും അത് കഴിഞ്ഞ് അതിനുശേഷം പഠിച്ച സമയത്തെല്ലാം എനിക്ക് കൂടെ ഒരാൾ എപ്പോഴും ഞാൻ കണ്ടെത്തി കറക്റ്റ് ആ കാൻഡിഡേറ്റുമായിട്ടാണ് പഠിച്ചത്. അപ്പം ഞാൻ അതിനുശേഷം ഈ ഫെലോഷിപ്പ് എക്സാം എഴുതി, UK exam ഒക്കെ. അതൊക്കെ ആ സമയത്ത് ഞാൻ വൈഫിനോടാണ് ആക്ച്വലി ഒരു പാർട്ട്ണറായത്. പക്ഷേ വൈഫിനെ ശ്രദ്ധിച്ചിരിക്കത്തേ ഉള്ളൂ, പക്ഷേ പുള്ളിക്കാരിക്ക് അത് പഠിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പോലും കുറച്ച് നേരം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾ, വളരെ കൊച്ചു കുട്ടികൾക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്ക് സ്റ്റാറുകൾ കൊടുക്കാം. ഇന്ന കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 സ്റ്റാർ, അടുത്ത പഠിച്ചു കഴിഞ്ഞാൽ 2 സ്റ്റാർ, പിന്നെ 3 സ്റ്റാർ, അങ്ങനെ സ്റ്റാറുകൾ കിട്ടി 5 സ്റ്റാർ ആകുമ്പോൾ അവന് ഇഷ്ടമുള്ള ഒരു കാര്യം കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുത്താലും ഒട്ടും താല്പര്യമില്ലാത്തവർക്ക് താല്പര്യം കൊടുക്കാം. പിന്നെ എപ്പോഴും വിജയമല്ല ഇതിൻ്റെ റിസൾട്ട്, അത് പേരൻസ് മനസ്സിലാക്കേണ്ടതാണ്. ചെറിയ മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ 5 മാർക്ക് എവിടെയെന്നല്ല ചോദിക്കേണ്ടത്, 95 മാർക്ക് കിട്ടിയതിൽ അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം അവൻ്റെ ശ്രമത്തിന് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവന് വെറുപ്പ് വരും. ഓക്കെ, അത് പേരൻസിൻ്റെ ഒരു വലിയ പ്രോബ്ലമാണ്. ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോപ്പല്ല, it's A step എന്ന് മനസ്സിലാക്കുക. ആ സ്റ്റെപ്പ് വെച്ചാണ് നമ്മൾ കയറി കയറി മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ അത് പേരൻസ് മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ആ കസിൻ ഇത്രയും മാർക്കുണ്ട്, അവൻ ഇത്രയും പഠിക്കുന്ന കണ്ടില്ല, ഒരിക്കലും അങ്ങനെ കമ്പയർ ചെയ്യരുത്. ഇപ്പം നമ്മളൊരു കുട്ടിക്ക് റീഡിങ് ഹാബിറ്റ് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം കുട്ടിയുമായിട്ട് ഇതുപോലെ സ്റ്റാറിൻ്റെ മെത്തേഡ് ചെയ്യാം. ഞാൻ പറഞ്ഞ 1 സ്റ്റാർ 2 സ്റ്റാർ, അല്ലെങ്കിൽ നിങ്ങളും കൂടി ഇരുന്ന് വായിക്കുക. ഒരു 10 ദിവസം കൂടി ഇരുന്ന് വായിച്ചാൽ 11-ാം ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടി തന്നെ ബുക്ക് എടുത്ത് വായിച്ചു തുടങ്ങും. ആ ഒരേ ടൈമിൽ ഹാബിറ്റായി. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കുട്ടിയും പഠിച്ചു തുടങ്ങും. പിന്നെ ഈ മൊബൈൽ ഫോണ്, TV, cinema limit ചെയ്യുക, ഒരു ടൈം പീരീഡ് കൊടുക്കുക. കുട്ടിക്ക് ടൈം ടേബിൾ വേണം. തിങ്കൾ തൊട്ട് വെള്ളി വരെ ഉള്ള ഒരു ടൈം ടേബിൾ. ആ ടൈം ടേബിൾ ഉണ്ടെങ്കിൽ കുട്ടി കുറച്ചും കൂടെ ഒരു സ്റ്റിക്ക് ഓൺ ചെയ്യും. നമ്മൾ ടൈം ടേബിൾ ഇല്ലാതെ വെറുതെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് അറിയില്ല, അവൻ്റെ ബ്രെയിനിന് അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സമയക്രമം വളരെ വളരെ പ്രധാനമാണ്. ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് സമയക്രമം. എല്ലാ ദിവസവും കൃത്യമായ ടൈം ടേബിൾ ഉണ്ട് ഇപ്പോഴും. മാക്സിമം നമുക്കത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ബ്രേക്ക് ഇല്ലാതെ പഠിക്കരുത്, അത് പ്രശ്നമാണ്, അത് നമ്മുടെ ബ്രെയിനിലോട്ട് കയറില്ല, അത് വളരെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ആദ്യത്തെ സബ്ജക്റ്റ് ഒട്ടും താല്പര്യമില്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ ഏറ്റവും ടഫ് സബ്ജക്റ്റാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് 7 മണിക്കൂർ ഇരിക്കണമെന്നറിയാം. ഏറ്റവും ടഫ് സബ്ജക്റ്റ് ആദ്യം പഠിച്ചിട്ട് പിന്നെ എളുപ്പമുള്ളതാണ് പഠിക്കുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു റിവാർഡ് കിട്ടുന്നത് നമുക്ക് വളരെ നല്ലതാണ്. അപ്പം ഒരു നല്ല മാർക്ക് കിട്ടിയാലോ, ഇത്ര കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് റിവാർഡ് കൊടുക്കുക, അല്ലെങ്കിൽ പേരൻസിനെ കൊണ്ട് ഒരു റിവാർഡ് കൊടുക്കുക. അപ്പം മാർക്ക് കുറഞ്ഞാൽ നമ്മൾ ഭീഷണിയല്ല ചെയ്യേണ്ടത്, അവരെന്ത് ചെയ്യണം, അപ്രീഷിയേറ്റ് ചെയ്യുക, അവരെ മോട്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ 10 ടിപ്സ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ 20-30 ടിപ്സ് ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു സമ്മറി പറയുവാണെങ്കിൽ ഈ പഠനം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആക്കി കഴിഞ്ഞാൽ നമുക്കും വളരെ ഈസിയാണ്. ഒരു ശിക്ഷയല്ല അത്, അതൊരു എന്താണ് ഒരു എക്സ്പീരിയൻസ് ആണ്. അതുമാത്രമല്ല അതിൻ്റെ ഒരു എൻഡ് റിസൾട്ട് കുട്ടികളെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടി വളരെ വലിയ രീതിയിൽ മാറാറുണ്ട്. അപ്പോൾ കുട്ടികൾ പഠിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പാർട്ട് മാതാപിതാക്കളാണ്. അപ്പോൾ കുട്ടിക്ക് പഠനം ഇഷ്ടമാക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യും. ധാരാളം മാതാപിതാക്കൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും എന്നോട് ചോദിക്കാറുണ്ട്, പുറത്ത് പോകുന്ന സമയത്തും ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ ഈ ഒരു ചോദ്യം മിക്ക ആളുകളും പറയാറുണ്ട്, കുട്ടികളെ എങ്ങനെ പഠനം എളുപ്പമാക്കാം. ഞാനിതിനു മുമ്പും ഈ മെമ്മറി ടിപ്സും പല കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ കൂടുതൽ ഷെയർ ചെയ്യാം. അങ്ങനെ മെമ്മറി ടിപ്സ് ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ മെമ്മറി ടിപ്സ് എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ കൂടുതൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വേറെ ഒന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.